മേഹറാല്യ രാജ്യം മാത്രമല്ല അതിനപ്പുറം എന്റെ സഹോദരൻ എന്റെ സഹോദരന്റെ ഭാര്യ മറ്റൊരു സഹോദരൻ എന്റെ ഭർത്താവ് അടങ്ങിയ കുടുംബമുണ്ട് ആ കുടുംബം പ്രതികരിക്കുന്നത് ഒരു തെറ്റായ സന്തോഷം മാറ്റം വരാതിരിക്കാൻ വേണ്ടിയാൽ എല്ലാ മാധ്യമ പ്രവർത്തകരുള്ള സമയത്ത് ഞാൻ വിശദീകരിച്ചതാണ് മാത്രമല്ല ഇത് നിയമപരമായി ഒരു കേസിന്റെ കൂടി ഭാഗമായ വിഷയമായതുകൊണ്ട് അതിലെ എല്ലാ ഭാഗങ്ങളിലേക്കും ഞാൻ കടക്കാൻ ആഗ്രഹിക്കുന്നില്ല പിന്നെ മറ്റൊന്ന് നമ്മുടെ കൗൺസിലാണ് കൗൺസിലിനെ സംബന്ധിച്ചിടത്തോളം ഏതെങ്കിലും തരത്തിലേക്കുള്ള ഒരു പ്രത്യേക വിഷയമല്ല നമ്മുടെ മുന്നിലുള്ളത് ഇതൊരു ഗുരുതരമായ വിഷയം തന്നെയാണ് ആ വിഷയത്തെ നമ്മൾ നിയമപരമായി നേരിടാൻ തീരുമാനിച്ചിട്ടുണ്ട് വ്യക്തിപരമായി അത് അതിൽ നിങ്ങളുടെ എല്ലാവരുടെയും പിന്തുണയുള്ളതിലുള്ള വലിയ സന്തോഷം ഞാൻ ആദ്യം തന്നെ രേഖപ്പെടുത്തുകയാണ് കാരണം ഇതിൽ പ്രതികരണം ഉണ്ടായതിനു ശേഷം മേയറായതുകൊണ്ട് പ്രതികരിക്കാൻ പാടില്ലേ എന്ന് പറയുന്ന പല ചോദ്യങ്ങളാണ് ഉയർന്നു വന്നത് മേയർ എന്ന് പറഞ്ഞാൽ നമ്മളെല്ലാവരും ജനിച്ച് ഒരു കുടുംബത്തിന്റെ ഭാഗമായി ഇവിടെ ഇരിക്കുന്ന ജനപ്രതിനിധികളെ സംബന്ധിച്ചിടത്തോളം അവർ രാഷ്ട്രീയ പാർട്ടിയുടെ ഒക്കെ ഭാഗമായി വളർന്നു വന്നത് അവർ രാഷ്ട്രീയ പാർട്ടിയുടെ ഭാഗമായി മത്സരിച്ച് വിജയിച്ച് നമ്മുടെ കൗൺസിലിരിക്കുന്നു ജനപ്രമികളും സാധാരണ മനുഷ്യന്മാരാണ് അത് ഏത് സ്ഥാനത്തിരിക്കുന്ന ജനപ്രതികളാണെങ്കിലും നമ്മൾ പലപ്പോഴും ചിന്തിക്കാതെ പോകുന്ന കാര്യം ഇത്തരം സംഭവങ്ങൾ ഉണ്ടാകുമ്പോൾ പ്രതികരിക്കാൻ ശീലിപ്പിക്കുന്ന ഒരു സമൂഹത്തെയാണ് നമ്മളെപ്പോഴും വാർത്തെടുക്കാൻ ശ്രമിക്കുന്നത് എനിക്ക് എന്റെ അനുഭവത്തിൽ നിന്ന് പറയാൻ ആഗ്രഹിക്കുന്ന ഒരു കാര്യം പല പെൺകുട്ടികളും ഇത്തരം വിഷയങ്ങൾ ഉണ്ടാകുമ്പോൾ നമ്മളോടൊക്കെ വ്യക്തിപരമായി വന്ന് ഇത്തരം വിഷയങ്ങൾ പറയുന്ന പലരും ഉണ്ട് നമ്മൾ ജനപ്രതികളായതുകൊണ്ട് അപ്പൊ നമ്മൾ പറയും നിങ്ങൾ എന്തു വന്നാൽ ഇങ്ങനെ പ്രശ്നം ഉണ്ടായപ്പോൾ അപ്പോൾ പ്രതികരിക്കാത്ത നമ്മൾ ചോദിക്കുക ഈ അപ്പോൾ പ്രതികരിക്കുമ്പോൾ ഉണ്ടാകുന്ന മാനഹാനിയും അതിലുണ്ടാകുന്ന പ്രയാസവുമാണ് നമ്മൾ നമ്മളിപ്പോൾ രണ്ടുപിടിച്ച് കണ്ടേതിരിക്കുന്നത് ഇനി എന്ത് പ്രയാസമുണ്ട് ഞാൻ ഒരു തുടർന്ന് സംസാരിച്ചാൽ വികാരത്തോടുകൂടി ഞാൻ ഒരു പ്രയാസത്തിൽ പോകുന്നുള്ളത് കൊണ്ട് ഞാൻ പല കാര്യങ്ങളും പറയുന്നില്ല കാരണം ഈ സ്ത്രീയെ സംബന്ധിച്ച് ഇതൊരു പ്രശ്നം തന്നെയാണ് ആ പ്രശ്നത്തിൽ മേഹറാല്യ രാജേന്ദ്രൻ മാത്രമല്ല അതിനപ്പുറം എൻ്റെ സഹോദരൻ എൻ്റെ സഹോദരന്റെ ഭാര്യ മറ്റൊരു സഹോദരൻ എന്റെ ഭർത്താവ് അടങ്ങുന്ന ഒരു കുടുംബമുണ്ട് ആ കുടുംബം പ്രതികരിക്കുന്നത് ഒരു തെറ്റായ സന്തോഷം ഈ നാട്ടിൽ വരാതിരിക്കാൻ വേണ്ടിയാണ് ഇത് പല ഘട്ടങ്ങളിലായി ഈ വിഷയം ഇന്നലെ ആഭ്യന്തര വർത്തകരോട് പറഞ്ഞതിനു ശേഷം நம்மக்கெட்டாய ஒரு பிரவணதெதாய் நம்ம நம்ம சப்ரத்தேக்கா விஷயங்கள் உன்னிச்சு கொண்ட வார்த்தை இவ்வளவு கவுன்சிலிங் போலயுள்ள விஷயங்கள் உன்னிச்சு கொண்ட வார்த்தை பிரச்சரிப்பது சோஷியல் மீடியிலடக்கம் ஞானும் எந்த சகோதரனும் அடக்கம் நிற்கிற அடியும் அது கமெண்ட்ஸில் பரிசோதான் வளர மோசமான கமெண்ட்கள் தருந்து ஒரு ஒரு மாதிரி ரிப்போர்ட்ல மேயரினா சைபர் அத்தாக் நடக்கும் എന്നാൽ പ്രഭുല ജില്ല മറ്റ് ചില ആളുകൾക്കെതിരെ സൈബർ അറ്റാക്ക് ഉണ്ടാകുമ്പോൾ മാത്രം നമ്മുടെ മാധ്യമ പ്രവർത്തകർ നമ്മുടെ മാധ്യമ മേഖല അങ്ങനെ അവരെ കുറ്റം പറയുന്നതല്ല കാരണം അവർക്കത് ചെയ്യാൻ കഴിയൂ എന്നുള്ള നിസാഹ നിസ്സഹായമായ അവസ്ഥയിലാണ് അവർ പ്രവർത്തിക്കുന്നതെന്ന് ഞാൻ മനസ്സിലാക്കുന്നത് കാരണം ഒരു മനുഷ്യരെ മറ്റൊരാളുടെ സങ്കടം പറഞ്ഞാൽ മനസ്സിലാക്കാൻ കഴിയില്ല എങ്കിൽ അവർ അതിനേക്കാൾ മറ്റെന്തോട് പ്രശ്നത്തിൽ നിൽക്കുന്നവരായിരിക്കണം അല്ലെ നമ്മളെപ്പോഴും പറയും നമുക്ക് നമ്മളുടെ ഒരാളൊരു സങ്കടം പറഞ്ഞിട്ട് നമുക്ക് ഉൾക്കൊള്ളാൻ കഴിയില്ല എങ്കിൽ അതിനേക്കാൾ മോശമായ ഒരു സാഹചര്യത്തിലായിരിക്കും അവർ നിൽക്കുന്നത് അപ്പൊ അവർക്ക് അവരുടെ അവരുടെ ദേവിയുടെ ഭാഗമായി അവർ ചെയ്യുന്നതാണ് എന്ന് ഞാൻ വിശ്വസിക്കുന്നു ഞങ്ങൾ ആദ്യം അവിടെ സംസാരിക്കുന്നു ഞാൻ ഒരു കാര്യം മാത്രമേ അതിൽ പറയുന്നു ഇതിൽ ചില തെറ്റിദ്ധാരണകൾ തരത്തുന്ന ചില സന്ദേശങ്ങൾ അല്ലെങ്കിൽ ചില മാധ്യമങ്ങൾ ബോധപൂർവമായി പ്രചരിപ്പിക്കുന്നത് ഈ സൈഡ് കൊടുക്കാത്തതുമായി ബന്ധപ്പെട്ട പ്രശ്നത്തിൽ നിന്നാണ് അതിൽ വിജയിക്കാൻ വേണ്ടിയാണ് ഈ ലൈംഗികമായിട്ടുള്ള ചേഷ്ടകൾ കാണിച്ചു എന്ന് പറയുന്നത് അവിടെ ആദ്യം സംസാരിക്കുന്ന വീഡിയോയിൽ തന്നെ എന്റെ സഹോദരൻ ഉൾപ്പെടെയുള്ളവർ അദ്ദേഹത്തോട് ചോദിക്കുന്നുണ്ട് നീ എന്താണെന്നുമാണ് കാണിച്ചത് എന്ന് അദ്ദേഹത്തോട് ആ ഡ്രൈവറോട് ചോദിക്കുന്നുണ്ട് അവിടെ നിന്നുള്ള വീഡിയോ തന്നെയാണ് അത് പരിശോധിച്ച ചില മാധ്യമങ്ങളുണ്ട് അത് മനഃപൂർവ്വം പരിശോധിക്കാത്ത ആദ്യമുണ്ട് എന്തൊക്കെയായിക്കോട്ടെ ന്യൂനകരമായ കാര്യങ്ങളുമായി മുന്നോട്ട് പോകും ഒരു സ്ത്രീക്കും ഇങ്ങനെയൊരു സാഹചര്യം ഉണ്ടാകാതിരിക്കാൻ വേണ്ടിയുള്ള പോരാട്ടത്തിന്റെ ഭാഗമാണ് ആ പ്രതികരണം ആ പ്രതികരണത്തിൽ എന്ന് നിറച്ചു നിൽക്കുമെന്ന് കന്തേടത്തോടു കൂടി ഞാൻ പറയും കാരണം അങ്ങനെ എന്നെ നിയന്ത്രിച്ച് ഏതെങ്കിലും ഘട്ടത്തിൽ നമുക്കൊരു പ്രയാസം വന്നാൽ പ്രതികരിക്കാതെ വളരണം നീ ത്യാഗിനിയായി നീയെല്ലാം സഹിക്കുന്നവളായി വളരണം എന്നു പഠിപ്പിച്ച പ്രസ്ഥാനത്തിന്റെയോ എന്നു പഠിപ്പിച്ച കുടുംബത്തിന്റെയോ ഭാവനമെന്ന് ഞാൻ അത്തരം സന്ദർഭങ്ങൾ ഉണ്ടായാൽ പ്രതികരിക്കാൻ പഠിപ്പിക്കുന്ന പ്രതികരിക്കാൻ ശേഷിയുള്ള പെൺകുട്ടിയായി വളരണമെന്ന് പഠിപ്പിച്ച എല്ലാവരോടും ഞാൻ ഈ സന്ദർഭത്തിൽ മതി മറ്റു കാര്യങ്ങളൊക്കെ കുറ്റക്കാരമാണോ അല്ലയോ അല്ലെങ്കിൽ നമ്മുടെ ഭാഗത്ത് പെട്ടിട്ടോ എന്നൊക്കെ ഉള്ളത് അതിന്റെ നിയമപരമായ വശത്തിലേക്ക് കിടക്കട്ടെ എന്ന് മാത്രമേ ഞാൻ പറയുന്നു കാരണം എല്ലാ കാര്യങ്ങളും അതിൽ എന്താണ് സത്യാവസ്ഥ എന്നുള്ളതൊക്കെ വരും ദിവസങ്ങളിൽ തെളിയേണ്ട കാര്യങ്ങളാണ് അതൊക്കെ പോലീസ് അതിന്റെ നിയമപരമായ നടപടിയുമായി മുന്നോട്ട് പോകുന്നുണ്ട് ആ പ്രതികരണം എന്തായാലും തീർച്ചയായും അതിൽ ആ പ്രതികരണം നടത്തുമ്പോൾ തന്നെ അതിൽ പോലീസിന്റെ തന്ത്രജ്ഞലും പോലീസ് നേതാവികളെയും അതുപോലെ ബഹുമാനീയമായ വകുപ്പ് മന്ത്രിയും അറിയിച്ചു കൊണ്ടാണ് ആ നടപടിയിലേക്ക് തടഞ്ഞിട്ടുള്ളത് എന്ന് അറിയുന്നവരാണല്ലാവരും എന്ന് ഞാനിവിടെ സൂചിപ്പിക്കുന്നു നമ്മളെ സംബന്ധിച്ചിടത്ത് നമുക്കറിയാം നമ്മുടെ പൊതുവിൽ നമ്മൾ താങ്ങുന്ന കാഴ്ചപ്പാടുകൾ ഇപ്പൊ നഗരസഭയ്ക്കെതിരെ നമ്മൾ നോക്കിയാൽ നമ്മുടെ ഈ മൂന്ന് വർഷത്തെ നമ്മുടെ പ്രവർത്തനങ്ങൾ പരിശോധിച്ചാൽ ഒരുപാട് മുന്നേറ്റം നമുക്ക് ഉണ്ടാക്കാൻ കഴിഞ്ഞ ഒരു കാലഘട്ടം നീതി ആയോഗിന്റെ അടക്കം കേന്ദ്ര സർക്കാരിന്റെ അടക്കം അംഗീകാരങ്ങൾ ഏറ്റവും കൂടുതൽ ലൈഫ് ഭവന പദ്ധതി പ്രകാരം വീട് കൊടുക്കുന്ന നഗരസഭ ഏറ്റവും കൂടുതൽ പെൻഷൻ കൊടുക്കുന്ന നഗരസഭ അതുപോലെ തന്നെ ഏറ്റവും കൂടുതൽ തവണ രണ്ട് തവണയായി തുടർച്ചയായി സുരാജ് ട്രോഫി പുരസ്കാരം മികച്ച നഗരസഭയ്ക്കുള്ളത് ആർദ്ര കേരളം പുരസ്കാരം അവാർഡ് അങ്ങനെ തുടർച്ചയായി നമ്മൾ എല്ലാവരും പുരോഗതിയുടെ പാതയിലാണ് എന്നതാണ് നമ്മുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഭാഗം നമ്മളേതെങ്കിലും ഇത്തരത്തിലുള്ള വിഷയങ്ങൾ മാത്രം കേന്ദ്രീകരിച്ച് അതിനെ അതിനെ പ്രചരിപ്പിക്കേണ്ട ആളുകളല്ല നഗരസഭയെ സംബന്ധിച്ചിടത്തോളം വളരെ വിജയകരമായ പ്രവർത്തനങ്ങൾ നാം ഏർപ്പെടുന്നുണ്ട് നമ്മുടെ ശ്രദ്ധ എന്നുള്ള അഭ്യർത്ഥന എനിക്ക് പറയാനുണ്ട് നമ്മളെ നമ്മുടെ ഏറ്റവും കൂടുതൽ ഇപ്പൊ നഗരസഭയുടെ ഒരു ഒരു ഭാഗം പരിശോധിച്ചു കഴിഞ്ഞാൽ തന്നെ ഏറ്റവും കൂടുതൽ ജീവനക്കാർ ജോലിയെടുക്കുന്ന ഒരു മേഖല കൂടിയാണ് നമ്മുടെ തിരുവനന്തപുരം നഗരസഭ ഇവിടെ നമ്മുടെയൊക്കെ വ്യക്തിപരമായ ഇടപെടലുകൾ അവരോടുള്ള സംസാരങ്ങൾ അവരോട് നമ്മൾ ഇടപെടുന്നതൊക്കെ എല്ലാവർക്കും അറിയുന്ന കാര്യമാണ് അതുകൊണ്ട് ആരെങ്കിലും തന്നെ നമ്മൾ എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങനെ ക്ഷീണിച്ചു പോകുന്ന ഒരു സാഹചര്യമേ ഇല്ല എന്നുള്ള കാര്യം ഞാനിവിടെ സൂചിപ്പിക്കുന്നു ഇവിടെ പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ എനിക്ക് എടുത്തു പറയാനുള്ളത് നമുക്ക് നൽകുന്ന ഞാൻ വരുന്ന നമ്മുടെ കൗൺസിൽ അംഗങ്ങൾക്ക് ഇവിടെ ഇരിക്കുന്ന അമ്പത്തി അഞ്ച് Ini antara hari ini jadi tulang tangan semangat yang jangan എല്ലാ പിന്തുണയും കഴിഞ്ഞ ഈ ഭരണസമിതി കണ്ടതിന് ശേഷമുള്ള മൂന്ന് ഉപതെരഞ്ഞെടുപ്പുകൾ പരിശോധിച്ചാൽ നമുക്ക് കാണാൻ വേണ്ടി സാധിക്കുന്നതാണ് അത് നഗരസഭയ്ക്കും സംസ്ഥാന സർക്കാരിനും അതുപോലെ തന്നെ ഇടതുപക്ഷ പ്രസ്ഥാനത്തിനുള്ള അംഗീകാരമാണ് ആ അംഗീകാരം ജനങ്ങളുടെ മനസ്സിനുള്ളവർക്കുള്ള കാലം ഇത്തരം വിഷയങ്ങളിൽ നിന്നും നമ്മൾ ആശങ്കപ്പെടേണ്ടതില്ല എന്ന് മാത്രം ഞാൻ ഇവിടെ സൂചിപ്പിക്കുന്നു നമുക്ക് നമ്മുടെ സമൂഹത്തിൽ സ്ത്രീകൾക്ക് സ്വതന്ത്രമായി സഞ്ചരിക്കാനും സ്ത്രീകൾക്ക് ആത്മാഭിമാനത്തോടുകൂടി തല ഉയർത്തിപ്പിടിച്ച് സഞ്ചരിക്കാനും അവർക്ക് സ്വതന്ത്രമായി യാത്ര ചെയ്യാനും ഒന്ന് മാത്രമല്ല ഇത്തരം വിഷയങ്ങൾ വന്നാൽ പ്രതികരിക്കുമ്പോൾ അവരോടൊപ്പം ഒരു സമൂഹത്തെ കൂടി നമുക്ക് വാർത്തെടുക്കാൻ കഴിയണമെന്നുള്ള അഭ്യർത്ഥന മാത്രമാണ് ഈ സന്ദർഭത്തിലുള്ളത് എനിക്കൊരു ധാരണ ഉണ്ടായിരുന്നു ഇവിടെ ബ്രഹ്മണനായ നമ്മുടെ അംശുസമൂഹത്തിന്റെ രാജ്യം സൂചിപ്പിച്ചതുപോലെ പക്ഷി രാഷ്ട്രീയ ഭേദമന്യെ ഇങ്ങനെ ഒരു വിഷയം വരുമ്പോൾ എല്ലാവരും ഒരുമിച്ച് നിൽക്കുമെന്നായിരുന്നു അനുഭവിക്കുന്നത് കാരണം ഒരു സ്ത്രീയോട് ഒരാൾ അപമര്യാദയായി പെരുമാറുന്നു അതിൽ രാഷ്ട്രീയത്തിനപ്പുറം നമ്മുടെ എല്ലാ വീട്ടിൽ ഇത്തരം മക്കളുണ്ട് അല്ലെങ്കിൽ തെച്ചുമക്കളുണ്ട് അങ്ങനെയൊക്കെയുള്ള ആളുകളുണ്ട് അങ്ങനെയൊക്കെ ഉണ്ടാകുന്ന സമയത്ത് നമ്മളെല്ലാവരും ചെയ്യുന്ന പ്രതികരണം ഇതല്ലേ എന്ന് സ്വന്തമായി ചിന്തിക്കാൻ കഴിയുന്ന ആളുകളെല്ലാം ഇതിൽ രാഷ്ട്രീയ ഭേദം ഒരുമിച്ച് നിൽക്കുമെന്ന് ഞാൻ കരുതിയിരുന്നു പക്ഷെ അതെല്ലാം എന്നെ നമ്മുടെ കനുസില് തന്നെ ബോധിക്കപ്പെടിക്കുന്നു എന്തായാലും അതിൽ അത്ഭുതമൊന്നും എനിക്കില്ല കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മുടെ വിസ്തീ താരങ്ങളുടെ വിഷയത്തിലടക്കം ഈ ബി ജെ പിയും ആർ എസ് എസും കോൺഗ്രസും എടുത്ത നിലപാടുകൾ എന്തൊക്കെയാണ് എന്നുള്ളത് നമുക്ക് എല്ലാവർക്കും ധാരണകളുടെ വിഷയമാണ് അതുകൊണ്ട് അത്തരം സ്ത്രീപക്ഷമാണ് എന്ന് പറയുന്നത് കൊണ്ടും സ്ത്രീപക്ഷമല്ല എന്ന് തെളിയിക്കുന്ന ഒരു സന്ദർഭം കൂടിയാണിത് എന്ന് മാത്രം ഞാൻ ഈ സന്ദർഭത്തിൽ സൂചിപ്പിച്ചുകൊണ്ട് ഈ വിഷയം നമുക്ക് അവസാനിപ്പിക്കാം നമ്മുടെ കൗൺസിൽ അജണ്ടയിലേക്ക് കടക്കുകയാണ് ഔദ്യോഗിക അജണ്ടകളില്ല കാര്യപരിപാടിയിൽ മറ്റും മാറ്റങ്ങൾ വരുത്താനില്ല അതുകൊണ്ട് തന്നെ സ്റ്റാൻഡിംഗ് കമ്മിറ്റിയുടെ അജണ്ടകളിൽ കടക്കുന്നു ആദ്യത്തെ അജണ്ടകൾ നമ്മുടെ ധനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റിയുടെ യുദ്ധങ്ങളാണ് ബഹുമാനിയായ ഡെപ്യൂട്ടി മേയർ അവർ അവതരിപ്പിക്കുന്നത്